ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കിച്ചണിലേക്ക് കയറി കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. സ്കൂളുള്ള ദിവസമൊക്കെ കിച്ചണിൽ കയറിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെയെന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തൊക്കെയാണ് ഒരു രാവിലെ ആറ് മണി മുതൽ ഒമ്പത് മണി വരെ ഓട്ടപ്പാച്ചിലോട് പാച്ചില, ഒരു നേരെ ഇരിക്കാനുള്ള സമയം കിട്ടൂല കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ തന്നെ ആവൂലേ. അപ്പോൾ നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ആറ് മണിയാകുമ്പോൾ കിച്ചണിലേക്ക് വരും കേട്ടോ. അങ്ങനെ കിച്ചണിൽ വന്ന് ആദ്യം തന്നെ ചോറിനുള്ള അരിയൊക്കെ അടുപ്പത്തിട്ട് വെക്കും കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് തലേന്ന് രാത്രി തന്നെ ഒരു പിന്നെ കറുത്ത മുന്തിരി ഉണ്ടല്ലോ, അത് കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് കൂട്ടാം. അതെന്തിനാ വെച്ചാൽ ബ്ലഡ് കുറവിനൊക്കെ നല്ലതാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പറയല്ല, നല്ലത് തന്നെ കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം കുടിച്ചതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കൽ കേട്ടോ. അപ്പോൾ നല്ല ഒരു ഉന്മേഷം കേട്ടോ അത് കുടിക്കുമ്പം തന്നെ. അപ്പം ഇന്ന് നമ്മൾ ചായക്ക് കടിയായിട്ട് ഉണ്ടാക്കുന്നത് പുട്ടാണ് കേട്ടോ. ക്യാരറ്റൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി പുട്ടാണ് കേട്ടോ. അപ്പോൾ പുട്ടിന് വേണ്ടിയിട്ട് ക്യാരറ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അത് മിക്സിയുടെ ഗ്രൈൻഡറിൽ ഇട്ട് കൊണ്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പോ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യുക, പുട്ട് കുഴച്ച് എടുക്കണം. അപ്പോൾ അതാ മിക്സിയുടെ ഗ്രൈൻഡറിൽ നല്ല അടിപൊളിയായിട്ട് ചോപ്പായി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും അല്ലേ. അപ്പോൾ ഇത് നമ്മൾ പുട്ടിന് കുഴക്കാനുള്ള വെള്ളം അല്ല പുട്ടും പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പുട്ടും പൊടി ആദ്യം ഞാൻ ജസ്റ്റ് കുറച്ച് വെള്ളത്തിലൊന്ന് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ, കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു അര ഗ്ലാസിൻ്റെ മേലെ ഉണ്ട് കേട്ടോ പാല്. അപ്പം ആ പാലൊഴിച്ച് കൊടുത്തുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. പാലൊക്കെ ഒഴിച്ച് പുട്ടൊക്കെ കുഴക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. വെള്ളം ഒഴിക്കാതെ കംപ്ലീറ്റ് പാലിനാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പുട്ട് നല്ല ഉപ്പൊക്കെ ഇട്ട് നല്ല കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോപ്പ് ചെയ്തിട്ടുള്ള ക്യാരറ്റ് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എത്രയാണ് പുട്ടും പൊടി അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പുട്ടും പൊടിയൊക്കെ എടുക്കും കേട്ടോ. ഞാൻ റെസിപ്പി ആയിട്ടൊന്നും പറയുന്നില്ല കേട്ടോ, കാണിച്ചു തരാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ പുട്ടും പൊടിയിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പുട്ട് തിന്നാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. കറിയൊന്നും ആവശ്യമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ പഞ്ചസാര ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മധുരം ആവശ്യമുള്ളവരാണെങ്കിൽ മാത്രം ചേർക്കുക, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ പഞ്ചസാര ഒരു രണ്ട് ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർക്കുക, നിർബന്ധമില്ല കേട്ടോ. കാരണം ക്യാരറ്റിൻ്റെ ഒരു മധുരമൊക്കെ ഉണ്ടാവില്ല, അത് കുഴപ്പമില്ല. പിന്നെ അതാ നമ്മളതൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണമെങ്കിൽ പാലില്ലെങ്കിൽ പാൽപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
പാലില്ല എന്നുണ്ടെങ്കിൽ പാൽപ്പൊടി ചേർത്ത് കണ്ട് കുഴച്ചെടുക്കുക. അപ്പോഴൊക്കെ നമ്മൾ ചോറൊക്കെ ഒരു വിധമായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് അവർക്ക് കൊണ്ടുപോകാനുള്ള ഉപ്പേരി റെഡിയാക്കണേ. ഉപ്പേരി ക്യാരറ്റ് ഉണ്ടെങ്കിൽ കുറച്ച് ചോപ്പ് ചെയ്ത ബാക്കി ക്യാരറ്റും പിന്നെ തലേന്ന് ബാക്കിയുള്ള ഒരു കുറച്ച് പയർ, ഇതൊക്കെ രണ്ടും കൂടി മിക്സാക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല. എങ്ങനെയായാലും വെജിറ്റബിൾസ് കഴിച്ചാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ രാവിലെ പിന്നെ ഇവർക്കെന്ന് പറഞ്ഞാൽ രണ്ടാൾക്ക് രണ്ട് ഡിസൈനാണ് കേട്ടോ. ഒരാൾക്ക് സാദാ ചോറ് ഇങ്ങനത്തെ ഐറ്റംസുകളൊന്നും ഇഷ്ടമല്ല, ഒരാൾക്ക് ഇങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ ഇഷ്ടം. എല്ലാവരുടെ വീട്ടിലെങ്ങനെയാണെന്നുള്ള അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചോറൊക്കെ വാർത്ത്, ഞാൻ എങ്ങനെ കേട്ടോ ചോറ് വാർക്കൽ എളുപ്പമാണ്, പക്ഷേ എന്താ സൂക്ഷിക്കണം എന്നുള്ളൂ കേട്ടോ. അല്ലാതെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, എളുപ്പത്തിൽ വാർത്തെടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ, പക്ഷേ എനിക്ക് എളുപ്പം ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ വേഗം ഇങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ വെള്ളം നല്ല വാർന്ന് കിട്ടും ചെയ്യും. പിന്നെ മറ്റേതാകുമ്പോൾ നമ്മളിങ്ങനെ അതിന്മേൽ നിൽക്കണ്ടേ, ഊറ്റി ഊറ്റി നിൽക്കണ്ടേ. അതിനേക്കാളും നല്ല ഇങ്ങനെ വാർത്തെടുത്താൽ അതവിടെ കിടന്ന് വെള്ളറ്റി പോയിക്കോളും. അപ്പോൾ അത് രണ്ടാളും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അവരെണീച്ചിട്ടില്ല, വിളിക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി നമുക്ക് സിറ്റ് ഔട്ടിലേക്കൊന്ന് പോയി നോക്കട്ടെ എന്താണ് അവസ്ഥ എന്നുള്ളത്. നല്ല മഴയൊക്കെ ഉണ്ടായിന് കേട്ടോ രാവിലെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വ്യൂസാണ് കേട്ടോ. ഇതുണ്ടില്ലേ, മഴ ഇങ്ങനെ തുള്ളി തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. വലിയ മഴ ഒന്നുമില്ല, എങ്കിലും ചാറി പോകുന്നുണ്ട് കേട്ടോ മഴ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി മേലേക്ക് കയറുക കേട്ടോ. മേലെ കയറുകയെന്ന് പറഞ്ഞാൽ ഓരോ യൂണിഫോമൊക്കെ അലക്കിയിട്ടിട്ടുണ്ട്, പക്ഷെ ഉണങ്ങി കിട്ടാൻ പണിയാണല്ലോ അല്ലേ. അപ്പോൾ അപ്പം ഞാൻ മേലത്തെ ഹാളിൽ എന്ത് ചെയ്യും, ഫാൻ ഇട്ടുകൊണ്ട് അവിടെയൊക്കെ ചിക്കി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതഞ്ഞിപ്പോൾ ഇസ്തിരി ഇട്ട് കൊടുക്കണം യൂണിഫോം. ഞാൻ ഇന്ന് രാവിലെ കേട്ടോ ഇസ്തിരി ഇടൽ, പക്ഷേ എങ്ങാനും കറണ്ട് ചതിച്ച് പോയാൽ കുടുങ്ങും. എന്നാലും എങ്ങനെ ആയാലും ഞാൻ എനിക്ക് രാവിലെ ഇടാൻ കഴിയുള്ളൂ കേട്ടോ. കഴിയാത്തതല്ല, അങ്ങനെ ഇടാൻ ഒരു മൂഡ് വരുള്ളൂ. അല്ലാതെ രാ രാത്രിയൊക്കെ ഇട്ടേക്കാനൊക്കെ ടൈമുണ്ട് കേട്ടോ. പക്ഷേ എങ്ങനെയായാലും ആ രാവിലെ പോകാൻ നേരത്തെ അങ്ങനത്തെ ഇട്ട് ശീലമായിപ്പോയി. അപ്പോൾ അതൊക്കെ രണ്ടാ രണ്ടാളെ യൂണിഫോം ഇസ്തിരി ഇട്ട് ലെവലാക്കി. അപ്പോഴത്തേന് അവർ എണീച്ച് അവർ ഫ്രഷാകുന്നുണ്ട് കേട്ടോ. സമയം ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേന് അവരെ വണ്ടി വരും. അപ്പോൾ അതിന് മുന്നൊക്കെ നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തൊക്കെ, അതിൻ്റെ ഇടയിൽ ഫുഡ് ഐറ്റംസുകളൊക്കെ റെഡിയാക്കുക, അങ്ങനത്തെ ഒക്കെ ചെയ്തൊക്കെ. പിന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ള അതിലേറെ വലിയ ടാസ്ക്കാണ് കേട്ടോ. കാരണം ഒറ്റക്ക് എടുത്ത് കഴിക്കൂല, രണ്ടാൾക്കും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിൽക്കണം, കഴിക്കേ കഴിക്കേന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ എന്താണ് കേട്ടോ റിച്ചുട്ടൻ്റെ യൂണിഫോം. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ച പുട്ടൊക്കെ ഉണ്ടല്ലോ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഇനി നമ്മൾ ചുട്ടെടുക്കാം കേട്ടോ.
തേങ്ങ നമ്മൾ സാധാ പുട്ട് ഇടുന്ന പോലെ തന്നെ തേങ്ങ അടിയിലിട്ട് കൊടുക്കുക, പിന്നെ ഈ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക, അങ്ങനെ തന്നെ കേട്ടോ. സാ പിന്നെ അതല്ലാതെ തന്നെ പിന്നെ എന്ത് ചെയ്യുക, തേങ്ങ ഇതിൽ കൂട്ടി കുഴച്ച് കൊടുക്കണത് അങ്ങനെ ചെയ്യട്ടോ. എങ്ങനെ ചെയ്യുക നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. നല്ല അടിപൊളി പുട്ടാണ്, നല്ല സോഫ്റ്റുള്ള. പിന്നെ പുട്ടുപൊടി അജ്മി പുട്ടുപൊടിയൊക്കെ നല്ല പുട്ടാണല്ലോ. അപ്പോൾ അതാ പിന്നെ നമ്മൾ അവർക്ക് കൊണ്ടുപോകാനുള്ള ചിക്കനൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് മസാലകളൊക്കെ ഇട്ട് സാധാരണ നമ്മളങ്ങനെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യുക അതേപോലെ തന്നെ. പിന്നെ ഇപ്പോൾ റെസിപ്പി ആയിട്ടൊന്നും പറയണില്ലല്ലോ, നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ആവിയോട് കൂടി കാണാൻ തന്നെ എന്ത് മൊഞ്ചല്ലേ ആ പുട്ടിന്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണ്ടി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുട്ടാണ്. ഒരു ഇതുമില്ല, സാധാ പുട്ടുപൊടി കുഴക്കണത് കുറച്ച് പാലിലാക്കുകയെന്നുള്ളൂ. പാലും നെയ്യും ക്യാരറ്റും ചേർത്ത് കൊടുക്കുക, ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിക്കൻ അവിടെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കോഴിമുട്ട ചിക്കണ് എന്തിനാണെന്ന് വെച്ചാൽ അവർക്ക് ഞാൻ കോഴിമുട്ടയിൽ ചിക്കിയതിന് ശേഷം അതിലേക്ക് ചോറിട്ട് കൊടുക്കും. എന്നിട്ട് കുരുമുളകും ഉപ്പിട്ട് കണ്ട് അങ്ങോട്ട് ഇതാക്കി കൊടു ഇളക്കി കൊടുക്കും. അങ്ങനെയാണ് ഞാൻ അവർക്ക് ചോറ് കൊടുക്കൽ കേട്ടോ. സാധാ ചോറ് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കൽ. കാരണം അങ്ങനെ അങ്ങോട്ട് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കോഴിമുട്ട അല്ലെങ്കിൽ കോഴിമുട്ട പകുതി ഇങ്ങോട്ട് തന്നെ തിരിച്ച് കൊണ്ടുവരും. അങ്ങനെയൊക്കെ ഉണ്ട് അവരവസ്ഥ. അപ്പം അതിനേക്കാളും നല്ല ഇങ്ങനെ ആകുമ്പോൾ ആ ചോറിൻ്റെ കൂടെ അങ്ങനെ അങ്ങോട്ട് പോയിക്കോളും. ചിക്കൻ പൊരിച്ചതും പിന്നെ ചോറും അതുപോലെ പയറ്, ഇത് ക്യാരറ്റ് ഉപ്പേരി, അങ്ങനത്തെ ഐറ്റംസുകളാണ് കേട്ടോ ഇപ്പം ഇന്ന് കൊടുക്കണത്. അപ്പം ബാക്കി ചിക്കനും കൂടി ഇങ്ങോട്ട് പൊരിച്ചെടുക്കേണ്ട, അതാണ് നമ്മളെ ചോറ്. അപ്പോൾ അതവർ ചായയൊക്കെ കുടിക്കുക കേട്ടോ രണ്ടാളും. പിന്നെ ഫ്രഷ് ആകലൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വേണ്ടി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ.
അടിപൊളി ടേസ്റ്റാ. അടിപൊളി.
അപ്പോൾ പുട്ട് അടിപൊളിയാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ റിച്ചിട്ടിന് അനങ്ങൂല കേട്ടോ, അവൻ്റെ വായിൽ വെച്ച് കൊടുക്കാതെ അവൻ അനങ്ങൂല. അങ്ങനെ ടിഫിൻ ബോക്സൊക്കെ റെഡിയാക്കുന്നുണ്ടോ. ഓരോടും അവിടെ കഴിക്കാൻ പറഞ്ഞാണ്ട് ടിഫിൻ ബോക്സ് റെഡിയാക്കുകയാണ്. പക്ഷേ എന്തെന്നെ സംഭവിച്ചാലും നൂറ് വട്ടം അവരോട് അത് പറഞ്ഞുകൊണ്ടേ നിൽക്കണം. എന്ത് പറയണോ, കഴിക്ക് കഴിക്ക് എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി പിന്നെ കൂട്ടാനും ഒക്കെ വെച്ചിട്ട് ടിഫിൻ ബോക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി അവരെ കുളിയൊക്കെ കഴിഞ്ഞതാണല്ലോ.
ആ കുഞ്ചു അഞ്ഞു
പിന്നെ ഇപ്പോൾ അവർക്ക് യൂണിഫോമൊക്കെ മാറ്റി കൊടുക്കലും ആക്കലൊക്കെ ഉണ്ടാവും.
താനിയ വേഗം വാ, പോവാം താനിയ.
പിന്നെ റിച്ചുട്ടനിക്ക് ഞാനത് വായിൽ വെച്ച് കൊടുത്തിട്ടോ, അതൊന്നും കാണിച്ചില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അവൻ്റെ യൂണിഫോമൊക്കെ മാറ്റി കൊടുത്ത് പിന്നെ ഇപ്പോൾ ഓനെ റെഡിയാക്കി വിടലാണ് കേട്ടോ.
ഇരിക്ക് ഇരിക്ക് ഇരിക്കടാ. താനിയ, വേഗം പോവാം.
ഓന് ഇപ്പം മറ്റേ മോളെ പിന്നെ അവളെന്നെ അങ്ങോട്ട് റെഡിയാവും.
അതാരാ അടുക്കളയില്?
പിന്നെ മുടിയൊക്കെ നമ്മൾ ചീകി കൊടുക്കുകയെന്നുള്ളൂ, ബാക്കിയൊക്കെ അവളെന്നെ റെഡിയാവും കേട്ടോ.
അമ്മ അമ്മ അമ്മ.
അപ്പം ആ ഒരു ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവൻ്റെ ടാസ്ക്കാണുള്ളത്. അപ്പം അങ്ങനെയൊക്കെയാണ്. കുറച്ചിട്ട് എന്തൊക്കെയോ പറയും.
ഉണ്ട്. അമ്പത്തറി പൂബുത്ത് അജര കേമമാനെ നാനെത്താ. അമ്മ ഉമ്മച്ചിന്റെ അത് മാറ്റണ്ടേ? ഉമ്മച്ചിന്റെ കുളിക്കണ്ടേ?
ഉം. ഉം.
ഞാൻ പോലീസാലാ.
സോക്സ് കണ്ടെടുത്താ മോളെ. ഇവിടെ കാല്, ആ കാല് കണ്ട് കാട്ട്.
നിനക്ക് ഞാൻ കൊടുക്കട്ടാ. ഏ ഇനി നമ്മളെ വീട്ടിക്ക് വരാ.
ഉം.
ഏ ഇനി നമ്മളെ വീട്ടിക്ക് വരാ. ഏ അമ്മ, ഇനി നമ്മളെ വീട്ടിക്ക് വരാ. അമ്മ, അപ്പൊ ഞാൻ കുറച്ച് തരാ.
ഉം.
പോപ്പമ്മ മയമ്മ, ഞാൻ ആർക്കാ വയ്യടാ? ഉമ്മച്ചിക്ക് ചാവി വെച്ചൂടെ ഇവിടെ? എല്ലാം വേണ അങ്ങ തെരഞ്ഞു തെരഞ്ഞു വേട്ടു. അപ്പൊ താത്താക്കന്നെ ഏതാ സ്കൂള് വണ്ടി?
ഉം.
കൈ ഒളിഞ്ഞിട്ട് വയ്യ. കണ്ടുപോയാ ഞാൻ ദിവസം
ആ എന്തിന്?
കണ്ടുപോയാ
ആ എന്തിന്?
കണ്ടുപോയുണ്ട്.
ഇങ്ങോട്ട് വളച്ചോട്ടെ. സ്കൂളേരെ കണ്ട് പോയിട്ടോ. ഒരു യുദ്ധം, ആറു മണി മുതൽ ഒമ്പത് മണി വരെ ഒരു യുദ്ധം, റെസ്റ്റ് ഇല്ലാത്തൊരു യുദ്ധമാണ് കേട്ടോ അത്. അവരൊക്കെ അങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ ഒരു മൂന്നര നാല് മണിയാകുമ്പോഴേക്കും നോക്കിയാൽ മതി. അതുവരെ പിന്നെ നമ്മളിങ്ങനെ റെസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ അകത്ത്. അകത്ത് കണ്ടിട്ടാണെങ്കിൽ ബോധം പോവും, അങ്ങനത്തെ കോലാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. കിച്ചണൊക്കെ കണ്ട ഒരു യുദ്ധം നടത്താനുള്ള കോലത്തിലാണ് കേട്ടോ ഉള്ളത്. ഇനി നമ്മൾ ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ, അങ്ങോട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഗായ്സ്, ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നമ്മളെ അടിപൊളി സ്പെഷ്യൽ പുട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പാലിൻ്റെയും അതുപോലെ ക്യാരറ്റിൻ്റെയും പിന്നെ നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെയൊക്കെ ഒരു അടിപൊളി ഫ്ലേവറാണ് കേട്ടോ. ഒരു രക്ഷയില്ല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. റെസിപ്പി ഞാൻ അത് കാണിച്ചിരുന്നല്ലോ. പുട്ടുപൊടി കുഴക്കുക, അതിലേക്ക് ക്യാരറ്റ് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അതുപോലെ പാലിൽ കുഴക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ കുഴക്കുക. അല്ലാതെ പിന്നെ പാലില്ലെങ്കിൽ പാൽപ്പൊടി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി. അത് ഇട്ടുകൊണ്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. വെള്ളത്തിൽ പച്ചവെള്ളത്തിൽ കുഴച്ചതിന് ശേഷം പിന്നെ പാൽപ്പൊടിയും പിന്നെ ക്യാരറ്റ് ചോപ്പ് ചെയ്തതും അതുപോലെ തന്നെ എന്താ പറയുക തേങ്ങ അതിൽ കൂട്ടി യോജിപ്പിക്കണേ അങ്ങനെയൊക്കെ നമ്മൾ സാധാ പുട്ടിടുന്ന മാതിരി അങ്ങനെ ആക്കിയതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ അതുപോലെ നെയ്യും ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. പിന്നെ ഒരു കറി പോലും വേണ്ടതിന് ആവശ്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ അതിൽ ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ, എങ്ങനെയുണ്ട് ഈ പുട്ടെന്നുള്ളതൊക്കെ അടിപൊളിയായിട്ട് അറിയിക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടാ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ബൈ. അസ്സലാമു അലൈക്കും.